ഭാവി ഭാരതത്തെ വാർത്തെടുക്കാൻ തന്റെ ടീമിൽ ഉണ്ടാവണമെന്ന് കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയച്ച കത്തിൽ ആവേശം കൊണ്ട് ERNAKULAM ത്തെ NDA സ്ഥാനാർത്ഥി ഡോക്ടർ K.S RADHAKRISHNAN. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് NDA സ്ഥാനാർത്ഥി. മോദി സർക്കാരിന്റെ വികസനങ്ങൾക്കുള്ള അംഗീകാരം NDAക്ക് ERNAKULAM ത്തെ വിജയം സമ്മാനിക്കുമെന്നും രാധാകൃഷ്ണൻ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു.
ഭാരതത്തിന്റെ വികസനത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമയ പ്രവർത്തകനായി തന്റെ ടീമിൽ ഡോക്ടർ K.S രാധാകൃഷ്ണനും ഉണ്ടാകണമെന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയച്ച കത്തിന്റെ ഉള്ളടക്കം. മോദിയുടെ കത്ത് തനിക്കുള്ള അംഗീകാരമാണെന്നും അത് നൽകുന്ന പ്രചോദനം ചില്ലറയല്ലെന്നും K.S RADHAKRISHNAN പറയുന്നു.
പ്രധാനമന്ത്രിയോടൊപ്പം പാർട്ടിയിലും പണിയെടുക്കാൻ ഒരവസരം ലഭിക്കുന്നു. അതിൽ അദ്ദേഹം സന്തുഷ്ടനാണ് എന്നറിയുന്നതിലും എനിക്കതൊരു വലിയ അഭിമാനത്തിൻ്റെ നിമിഷം തന്നെയാണ്.
ERNAKULAM ത്തെ പ്രചരണം സജീവമായി പുരോഗമിക്കുകയാണെന്നും ചിട്ടയായ പ്രവർത്തനവും മോദിയോട് വോട്ടർമാർക്കുള്ള വിശ്വാസവുമാണ് NDAയുടെ മേൽക്കൈക്ക് അടിസ്ഥാനമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു.
ഇന്ത്യയിലാകെ മോദിക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ട്. മോദിക്ക് അനുകൂലമായ തരംഗം. ആ തരംഗം നമുക്ക് കാണാൻ കഴിയും. ആ ട്രെൻഡാണ് ഞാൻ മോദിക്കൊരു വോട്ട് എന്ന നിലക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ദേശീയ നേതാക്കളെ അടക്കം അണിനിരത്തിയുള്ള അവസാനഘട്ട പ്രചരണം കൂടിയാകുമ്പോൾ ERNAKULAM ത്ത് അട്ടിമറി വിജയം സാധ്യമാകുമെന്നാണ് സ്ഥാനാർത്ഥിയുടെയും NDA പ്രവർത്തകരുടെയും പ്രതീക്ഷ. സുധീഷ് ഗോപാൽ, janam, കൊച്ചി.